ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor.
Doctor P Abdul Kareem സ്മാരക സാമൂഹിക പ്രതിബദ്ധതാ പുരസ്കാരം വിതരണം ചെയ്തു. Wandoor TK garden ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി PP Rahmatullah ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ പറഞ്ഞാൽ മതി, അതിൻ്റെ കാസറ്റ് മൂപ്പരെടുക്കും, അത് ചെയ്യുന്ന റെക്കോർഡിങ്ങും എല്ലാം ചെയ്യുന്നതാണ്. ഈ കാസറ്റ് പെരുമ്പിലാവിൽ കൊടുത്തപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇഷ്ടപ്പെട്ട എല്ലാ പാട്ടുകളും അതിലുണ്ട്, ഇനി എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് പാട്ടുകൾ ഇങ്ങനെ നാടകഗാനവും മറ്റൊന്നും പഴയ പാട്ടുകളാണ്, മലയാള പാട്ടുകൾ, നാടകഗാനങ്ങൾ, പിന്നെ ഹിന്ദി പാട്ടുകൾ പഴയ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലായി, ഇനി അങ്ങനെ ചെയ്താൽ മതിയാണ്. പിന്നെ പറഞ്ഞു, എനിക്ക് ഈ മാപ്പിളപ്പാട്ടിനോട് വലിയ താല്പര്യമുണ്ട്, അത് വല്ലോ. ഞാൻ മാപ്പിളപ്പാട്ട് റെഡി എൻ്റെ കയ്യിലൊന്നുമില്ല, ഏതായാലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് മാപ്പിളപ്പാട്ട് എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാസറ്റ് രണ്ടെണ്ണം വാങ്ങിച്ചു. അത് വാങ്ങിക്കൊടുത്തത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വേണ്ട, ഇഷ്ടപ്പെടാല്ല, പാട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കൊള്ളാം. ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ തരണാണെങ്കിൽ അത് ശരിയാക്കാന്നല്ലാതെ പൈസ കൊടുത്ത് ഇനി വാങ്ങിക്കണ്ടെന്ന്. അങ്ങനെ മാപ്പിളപ്പാട്ട് ആ രണ്ട് കാസറ്റൊക്കെ അത് നിന്നു. ഇന്നും ചിലപ്പം ആ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചാൽ ഈ കാസറ്റുകളൊക്കെ ഇങ്ങനെ പേരും അതിൻ്റെ പാട്ട് പാടിയ ആളുടെ പേരും ഇങ്ങനെ ഒരു കലാപരമായി തന്നെ അത് വെച്ചിട്ട് വീട്ടിലുണ്ടായിരിക്കാമെന്ന് എൻ്റെ വിശ്വാസം. മൂപ്പരതിൽ വലിയ താല്പര്യമുള്ള ആളായിരുന്നു.
ഡോക്ടർ പി അബ്ദുൾ കരീമിന്റെ മൂന്നാം ചരമവാർഷികത്തിലാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. കാരുണ്യ ചെയർമാൻ പി യൂനുസ് അധ്യക്ഷത വഹിച്ചു. Kalikavu സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ senior nursing officer P Usha, Wandoor Kizhakkethala Sneha kidney patient welfare society ഭാരവാഹി പി സുധീൻ എന്നിവർക്ക് ഖദീജ അബ്ദുൽ കരീം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഫൈസ യൂനുസ്, ശ്രീപാൽ എന്നിവർ ചേർന്ന് കവിത ആലപിച്ചു. ഡോക്ടർ CTP Abdul Gafoor, കാരുണ്യ മുഖ്യ രക്ഷാധികാരി Vijayan Maliyekkal, retired commander Soman E Abbas, Ashraf Kainode, T Ummerkutty തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.